ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ് തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പിയിൽ വ്യാപാരി ദിനാഘോഷം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് നേതൃത്വത്തിലാണ് ദേശീയ വ്യാപാരി ദിനാചരണം സംഘടിപ്പിച്ചത്. രാവിലെ വ്യാപാരി ഫൗണ്ടേഷനിൽ പതാക ഉയർത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസാണ് പതാക ഉയർത്തിയത്.
വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യാപാരൈക്യം സിന്ദാബാദ്! കെ വി വി എസ് സിന്ദാബാദ്! K V V S സിന്ദാബാദ്! K V V S സിന്ദാബാദ്! K V V S സിന്ദാബാദ്!
പട്ടാമ്പിയിലും ഇന്ന് നമ്മൾ ഈ പട്ടാമ്പി യൂണിറ്റും ഈ വ്യാപാരി വ്യാപാരി ഡേ എന്നുള്ളത് വയനാടിനൊപ്പമായി ആഘോഷങ്ങളില്ലാതെ മറ്റൊരു ഇതിലേക്കൊന്നും പോവാതെ അവ- ആ വയനാട് വയനാടിനോടുള്ള നമ്മുടെ ആ പ്രതിബദ്ധത കാത്തു സൂക്ഷിക്കാനും അവരെ കൂടെ വയനാട് ഒരു കൈത്താങ്ങായി നമ്മൾ നിൽക്കാനും തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലാ ജില്ലാ സെക്രട്ടറിയും നമ്മുടെ പ്രസിഡന്റും യൂണിറ്റ് പ്രസിഡന്റൊക്കെ ഗിരീഷൊക്കെ പറഞ്ഞ പോലെ ഈ വയനാടിനൊപ്പം നമ്മൾ ഒരു കളക്ഷന് വേണ്ടി ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു, ഒന്നോട് വാക്ക് എന്റെ മനസ്സിൽ പോവാത്തൊരു കാര്യം പറയാണ്. ഒരു കടയിൽ കയറി നോക്കുമ്പോൾ കച്ചവടക്കാരെ പൈസ മാത്രമേ നിങ്ങൾ സ്വീകരിക്കൂ, ഞങ്ങളുടെ പൈസ സ്വീകരിക്കില്ലേ എന്ന് പറഞ്ഞു. സന്തോഷം ഓർമ്മ ഉണ്ടാവും ഒരു ഇല്ലേ? അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യാമോ ചോദിച്ചു. അല്ല, ഞാൻ ഹൗസ് വൈഫാണ് പറഞ്ഞത്. ഒരു സ്ത്രീയാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ മൂല്യം, നമ്മളോടുള്ള വിശ്വാസ്യത എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അതിലേക്ക് അഞ്ഞൂറ് രൂപ നമ്മൾക്ക് തരികയുണ്ടായി. അപ്പം അങ്ങനെ ഈ പലരും ഇതേപോലെ യൂണിയൻകാരും വഴിയാത്രക്കാരും ബസ് യാത്രക്കാരൊക്കെ നമ്മളോട് സഹകരിക്കുന്ന കൂട്ടത്തിലാണ്. ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ നമുക്ക് തന്ന ടാർജറ്റ് എന്തായാലും അതിലും മുകളിലാണ് പട്ടാമ്പി യൂണിറ്റ് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി പ്രജിത് പട്ടാമ്പി വ്യാപാരി ദിന സന്ദേശം നൽകി.
നമ്മൾ നമ്മുടെ സഹായ കാര്യങ്ങളായിട്ട് നമ്മൾ ഇറങ്ങി. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട കളക്ഷൻ നടക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ ജില്ലയിൽ നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ ഏഹ്, വ്യാപാര മേഖലയ്ക്കും ഏറ്റവും കൂടുതൽ ഏഹ്, അഭിമാനിക്കാൻ നൽകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിന്റെ വർക്ക് മൊത്തം കോർഡിനേറ്റ് ചെയ്യുന്നത്, കേരളത്തിൽ ഈ ഒരു പ്രളയമായി അല്ല, ഈ ഒരു പിന്നെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഈ ഒരു ദുരവസ്ഥയിൽ ഇതിന്റെ കളക്ഷനും ഇതിന്റെ വർക്കുകളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് കൂടി ഭാഗമായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഇതിന്റെ കളക്ഷനും ഇതിന്റെ ബാക്കി ഇവിടുന്ന് അങ്ങോട്ടുള്ള എങ്ങനെയാണ് വ്യാപാരിയെ പിന്നെ പുനരുജ്ജീവിക്കേണ്ടത്, എങ്ങനെയാണ് അവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതെന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള മൂന്നംഗ കമ്മിറ്റിയിൽ ഒരാളാണ് നമ്മുടെ ജില്ലാ പ്രസിഡന്റ്.
മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം E P Abdul Jabbar, general secretary Santhosh, treasurer Abulais, youth wing president Sanu, മറ്റു ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.